CPM-ഉം CPM-ൻ്റെ അണികളും ന്യായീകരിച്ച് ന്യായീകരിച്ച് പാർട്ടിയെ ഏത് തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന കാര്യം വ്യക്തമല്ല. രാഷ്ട്രീയ കേരളത്തിൻ്റെ തലയ്ക്ക് ചൂടുപിടിക്കുകയും തല കത്തുകയും ചെയ്യുന്ന കാലഘട്ടമാണ് ഈ കടന്നു പോകുന്നത്. ഇന്നലെ ശ്രീ MV Govindan പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വിമോചന സമരത്തിന് സമാനമായ ഒരു ആക്രമണം ഇടത് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതിനൊരു പ്രതിപക്ഷ നിരയിലെ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്, ഒരു മഴവിൽ സഖ്യമുണ്ട്. അവരാണ് പിണറായി സർക്കാരിനെ, രണ്ടാം പിണറായി സർക്കാരിനെ എന്താണ് ഉന്നം വച്ച് ആക്രമണം നടത്തുന്നത് എന്ന തരത്തിലായിരുന്നു MV Govindan master ഇന്നലെ വിഷയങ്ങൾ അവതരിപ്പിച്ച് പറഞ്ഞത്. എന്നാൽ പാർട്ടി PR ഏജൻസിയെ നിയമിക്കാൻ പോകുന്ന കാര്യമോ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ്, മുഖ്യമന്ത്രി പറയാത്ത കാര്യം വാർത്താക്കുറിപ്പായി എന്താണ് ലേഖികയ്ക്ക് കൊടുത്ത സംഭവമോ ആ PR ഏജൻസിയിലെ ആളിനെക്കുറിച്ചോ യാതൊന്നും മിണ്ടാനും MV Govindan master തയ്യാറായില്ല. എന്നാൽ ഇതിനൊക്കെ ബദലായി എല്ലാ അണികളും, മന്ത്രിമാർ ഉൾപ്പെടുന്ന ആളുകൾ തന്നെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കണം, പൊതു വേദികളിൽ ഇതിനെ പ്രതിരോധിച്ച് സംസാരിക്കണം. അതിന് ഒരു നയരേഖയും പാർട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് തന്നെ വർത്തമാനകാല സ്ഥിതിഗതികളും പാർട്ടിയുടെ സമീപനവും എന്നാണ്. അതായത് വർത്തമാനകാല സ്ഥിതിഗതികൾ നമുക്കറിയാം, അൻവർ കൊളുത്തിയ പന്തം, പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണങ്ങൾ, RSS MR Ajith Kumar ബന്ധം, ഇതൊക്കെയാണ് സർക്കാരിനെ ഇപ്പോൾ ആകെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. മറ്റ് വികസന കാര്യങ്ങളിലോ മറ്റ് കാര്യങ്ങളിലോ ഒന്നും സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം ഏൽക്കുന്ന തരത്തിലുള്ള യാതൊന്നും ആർക്കും പറയാൻ തന്നെ കഴിയുകയില്ല. അത് വ്യക്തമാണ്. എല്ലാ മേഖലയിലും നല്ല രീതിയിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വയനാട് പുനരധിവാസത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിച്ചു കഴിഞ്ഞാൽ അത് വളരെ വേഗം പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. എന്നാൽ അതേ അവസരം തന്നെ ചില അവിശുദ്ധ ബാന്ധവങ്ങൾ പാർട്ടിയെ കൊണ്ട് തലവേദനയിൽ നിർത്തുന്നു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നു എന്ന കണ്ടെത്തലും എന്ന വിലയിരുത്തലുമാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ PR agency വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം അല്ലെങ്കിൽ ഹിന്ദു ദിനപത്രം കൊടുത്ത മറുപടി, ഇതൊക്കെ തന്നെ പാർട്ടിയെ കുരുക്കിലാക്കിയിട്ടുണ്ട്, ഊരാക്കുടുക്കിലാക്കിയിട്ടുണ്ട്. അതുപോലെ അൻവർ കൊളുത്തിവിട്ട ആ ആദ്യ നാളുകളിലെ ശക്തി, അൻവറിൻ്റെ വിമർശനത്തിൻ്റെ ശക്തിയും അതിന് അൻവറിന് കിട്ടിയ പിന്തുണയുമൊക്കെ ക്രമേണ കുറഞ്ഞു വരുന്നുണ്ട്. അത് പാർട്ടിക്ക് ഒരു തരത്തിൽ ആശ്വാസമാണ്. അൻവറിനെ നിയമസഭയിൽ തന്നെ ഒരു കോണിൽ കൊണ്ട് ഇരുത്താൻ സീറ്റ് കൊടുത്തു, ഒരു കോണിലാക്കി പ്രതിപക്ഷ അല്ല ഭരണപക്ഷ നിരക്കൊപ്പം ഇരുന്ന അൻവറിനെ ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഏതോ ഒരു കോണിൽ ആണ് സീറ്റ് കൊടുത്ത് ഒതുക്കിയത് സർക്കാർ. നല്ല നിയമസഭയിൽ അയാൾക്ക് അവിടെയാണ് സീറ്റ്. എന്നാൽ ഈ അൻവറിനൊപ്പം നിന്ന ആളുകൾ ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണം പറയാൻ. ഒപ്പം നിന്ന് കൈകൊട്ടിയവരും മുദ്രാവാക്യം വിളിച്ചവരാരും ഇപ്പോൾ അൻവറിനെ പിന്തുണയ്ക്കാൻ വരുന്നില്ല. സൈബർ ഇടത്തിലും അൻവറിൻ്റെ പിന്തുണ അല്ലെങ്കിൽ അൻവറിൻ്റെ പോസ്റ്റുകൾക്കുള്ള പിന്തുണയൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ നടപടികളിലേക്കാണ്. MR Ajith കുമാറിനെതിരെയുള്ള റിപ്പോർട്ട് ഇന്ന് DGP ആദ്യ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി വരുന്നു എന്നായിരിക്കും ഇന്ന് എല്ലാ ആളുകളും ഉറ്റുനോക്കുന്നത്.
അതുപോലെ പാർട്ടി എന്ന് അപകടത്തിൽ ചാടിയ മലപ്പുറം ജില്ലയെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വാർത്ത എങ്ങനെ, അഭിമുഖം എങ്ങനെ പുറത്തു വന്നു, അല്ലെങ്കിൽ ആ അഭിമുഖം എങ്ങനെ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുകയുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു പക്ഷേ എന്നല്ല, ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളിൽ നിന്ന് കരകയറിയ പാർട്ടി ആയതുകൊണ്ട് cpm കരകയറുമായിരിക്കും. എങ്കിലും ഇത് വല്ലാത്ത നാണം കെട്ട സാഹചര്യത്തിലേക്ക് പാർട്ടിയെ കൊണ്ട് തള്ളിവിട്ടു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തെറ്റും വരികയില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.